തൃശൂർ വടക്കാഞ്ചേരിയിൽ കാട്ടുപന്നിയെ പിടികൂടാനായി സ്ഥാപിച്ച വൈദ്യുതിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് യുവാവിന് ദാരുണാന്ത്യം. വിരുപ്പാക്ക സ്വദേശി ഷെരീഫാണ് മരിച്ചത്. സൂരജ് സജി ആ വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നു. സൂരജ്, അങ്ങേയറ്റം വേദനാജനകമായ വാർത്തയാണ്. എന്താണ് സംഭവിച്ചത് സൂരജ്?
ഹാഷ്മി, ഏറെ സങ്കടകരമായ സംഭവമാണ് ഈ വടക്കാഞ്ചേരി വീരുപ്പാക്കയിൽ നിന്ന് വരുന്നത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ന് രാവിലെയാണ് ഈ ഷെരീഫിനെ ഈ മരിച്ച നിലയിൽ ഈ സമീപത്തെ പറമ്പിൽ കാണുന്നത്. ഈ കാട്ടുപന്നിയെ വേട്ടയാടുന്നതിന് വേണ്ടി സ്ഥാപിച്ച വൈദ്യുത കെണിയിൽ നിന്നാണ് ഷെരീഫിന് ഷോക്കേറ്റതെന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിച്ചിരിക്കുന്ന വിവരം. ഈ വൈദ്യുത കെണി സ്ഥാപിച്ചത് ആരാണ് എന്നെ സംബന്ധിച്ചുള്ള വിവരം എല്ലാം ലഭ്യമായി വരുന്നുള്ളൂ. എന്തായാലും വടക്കാഞ്ചേരി പോലീസ് അങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ട്. വടക്കാഞ്ചേരി പോലീസ് എത്തിയായിരിക്കും തുടർ നടപടികളെല്ലാം സ്വീകരിക്കുക. ഈ പന്നിയെ സ്ഥാപിക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ച വൈദ്യുത കെണിയിൽ നിന്നാണ് ഈ ഷോക്കേറ്റ് മരിച്ചത്. പാടത്ത്, അതായത് ഈ വയലിനോട് ചേർന്ന് സ്ഥാപിച്ച വൈദ്യുത കെണിയിൽ നിന്നാണ് ഷോക്കേറ്റിട്ടുള്ളത്. ഈ കമഴ്ന്ന് കിടക്കുന്ന നിലയിൽ ഷെരീഫിനെ രാവിലെ കണ്ടെത്തുകയായിരുന്നു. ഒരു മാസം മുമ്പ് ഇതിന് സമീപത്തെ എരുമപ്പെട്ടിയിൽ രണ്ട് സഹോദരങ്ങൾ ഇത്തരത്തിൽ കാട്ടുപന്നിയെ പിടികൂടുന്നതിന് വേണ്ടി സ്ഥാപിച്ച വൈദ്യുത കെണിയിൽപ്പെട്ട് ഷോക്കേറ്റ് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ വടക്കാഞ്ചേരിയിലും സമാനമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ മലയോര മേഖലയോട് ചേർന്ന് ഇത്തരത്തിൽ ഈ വൈദ്യുത കെണി സ്ഥാപിക്കുകയും പിന്നീട് അതിൽപ്പെട്ട് മരിക്കുന്ന സംഭവം തുടർക്കഥയാകുന്ന ഒരു സാഹചര്യം തൃശൂർ ജില്ലയെ സംബന്ധിച്ച് രൂപപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഹാഷ്മി.
ഓക്കെ, സൂരജ് സജിയാണ് വാർത്തയുടെ വിവരങ്ങളും നൽകിയത്. അങ്ങേയറ്റം വേദനാജനകമായ സങ്കടകരമായ ഒരു വാർത്തയാണ് രാവിലെ പറയേണ്ടി വന്നത്.